Praise the Lord. കൊരിന്ത്യർക്കെഴുതിയ രണ്ടാം ലേഖനം 9-ാം അധ്യായം 10-ാം വാക്യം. എന്നാൽ വിതയ്ക്കുന്നവന് വിത്തും ഭക്ഷിപ്പാൻ ആഹാരവും നൽകുന്നവൻ നമ്മുടെ വിതയും നൽകി പൊലിപ്പിക്കുകയും നമ്മുടെ നീതിയുടെ വിളവ് വർദ്ധിപ്പിക്കുകയും ചെയ്യും. പ്രിയമുള്ളവരെ, കൊയ്യുവാൻ ആഗ്രഹിക്കുന്നവരാണ് നാം എല്ലാവരും. 2025-ൽ നമുക്കെല്ലാവർക്കും ഒരു കൊയ്ത്തുണ്ടാകട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ആത്മീയ കൊയ്ത്ത് നമുക്ക് സംഭവിക്കണമെങ്കിൽ, അതായത് ആത്മാക്കളുടെ കൊയ്ത്ത് സംഭവിക്കണമെങ്കിൽ സുവിശേഷം വിതയ്ക്കണം. അതല്ല പ്രിയപ്പെട്ടവരെ, ഭൗമികമായൊരു കൊയ്ത്താണ് നാം ആഗ്രഹിക്കുന്നെങ്കിൽ ഭൗമിക വിത്താകുന്ന ഭൗമിക നന്മകളെ നാം വിതയ്ക്കണം. പ്രിയമുള്ളവരെ, വിതയ്ക്കുന്ന വിത്ത് ഏതാണോ അതിൻ്റെ ഫലമാണ് നാം കൊയ്യുവാൻ പോകുന്നത്. നിങ്ങൾ ധാരാളമായി വിതച്ചാൽ ധാരാളമായി കൊയ്യാം, ലോഭമായി വിതച്ചാൽ ലോഭമായി കൊയ്യാം. ധാരാളമായി വിതയ്ക്കുന്നുവെങ്കിൽ ആത്മീയത്തിലും ഭൗമികത്തിലും ആകാശത്തിൻ്റെ കിളിവാതിലുകളെ തുറന്ന് നന്മ സ്ഥലം പോരാതെ വരുവോളം നന്മയെ വർഷിപ്പിക്കുന്നൊരു ദൈവമാ നമ്മുടെ ദൈവം. ആകയാൽ 2025 നമുക്ക് വിതയ്ക്കാം പ്രിയപ്പെട്ടവരെ. ആമേൻ.